രാജാക്കാട് രാജകുമാരി മേഖലയിൽ ഇരുചക്ര വാഹന മോഷണം പതിവാകുന്നു പുതുവർഷം പിറന്ന് ഒന്നര മാസത്തിനുള്ളിൽ മൂന്ന് ഇരുചക്ര വാഹനങ്ങളാണ് മോഷണം പോയത് സംഭവത്തിൽ രാജാക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞ ദിവസമാണ് വീട്ടുമുറ്റത്തിരുന്ന ഇരുചക്രവാഹനം മോഷ്ടിക്കപ്പെട്ടത് എൻ ആർ സി ടി സ്വദേശി ചാലിൽ വീട്ടിൽ ജോമോൻ ജോസഫിന്റെ പ്ലാറ്റിനൈക്കാണ് മോഷണം പോയത് പുലർച്ചെ രണ്ടു മണിക്ക് ശേഷമാണ് മോഷണം നടന്നിട്ടുള്ളത് സ്കൂളിന് സമീപത്തെ സിസിടിവി ക്യാമറയിൽ ദൃശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും വ്യക്തമായിട്ടില്ല ഇതേ ദിവസം തന്നെ മാങ്ങാത്തൊട്ടി പുത്തൻചെറിയിൽ അനൂപിന്റെയും പൾസർ ബൈക്ക് മോഷ്ടിക്കാൻ ശ്രമം നടന്നിരുന്നു വാഹനത്തിന്റെ മുൻഭാഗം തകർത്ത വാഹനം സ്റ്റാർട്ടാക്കി മോഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്ധനമില്ലാത്തതിനാൽ ശ്രമം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു മേഖലകളിൽ മോഷണ ശ്രമങ്ങളും സാമൂഹ്യ ദ്രോഹ പ്രവർത്തനങ്ങളും വ്യാപകമാവുകയാണ് ബൈക്ക് മോഷണം സംബന്ധിച്ച ജോമോൻ രാജാക്കാട് പോലീസിൽ പരാതി നൽകി ഇവിടെ ഇപ്പം എന്റെ വണ്ടി വീട്ടുമുറ്റത്ത് തീരുന്ന വണ്ടിയാണ് മോശം പോയിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ പണിയുന്ന പയ്യന്റെ റോട്ടിൽ പെട്രോൾ തീർന്നുകൊണ്ടിരിക്കുന്ന വണ്ടിയാണത് അത് അതിന്റെ പൈസയെല്ലാം പൊളിച്ച് അവർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പോകാൻ ശ്രമം നടത്തി പെട്രോൾ ഇല്ലാത്തതുകൊണ്ട് ഒറ്റ കാരണം അത് എടുത്തിട്ട് പോകാൻ പക്ഷെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ അന്വേഷിച്ചുകഴിഞ്ഞപ്പം കദനപ്പാറ മേലൊരു രണ്ട് വണ്ടികളും പോയിട്ടുണ്ടെന്ന് പറഞ്ഞത് പഴയ വണ്ടി ആയതുകൊണ്ട് അവര് പിന്നെ വലിയ കാര്യമാക്കിയില്ല എന്നാണ് അവര് പറഞ്ഞത് പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട് അവര് അന്വേഷിക്കുന്നുണ്ട് ബോർഡർ കടന്നു പോയിട്ടില്ല എന്നാണ് അവർ പറയുന്നത് ഈ ആദ്യം നമ്മളെ മേഖല തന്നെ ഉണ്ടാവാനാണ് സാധ്യത അതുകൊണ്ട് അവര് ഈ മേഖല കൂടുതൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയുന്നത് രാത്രി കാലങ്ങളിൽ നൈറ്റ് പെട്രോളിംഗ് നടത്തുന്ന കാര്യത്തിൽ പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം ന്യൂസ് ഇടുക്കി വിഷൻ